Hi friends, Pravasi welfare പെൻഷനിൽ അംഗത്വമെടുത്ത ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ അംഗത്വം എടുത്തതാണ്, ഒരൊറ്റ തവണ പോലും അടച്ചിട്ടില്ല, അല്ലെങ്കിൽ ആദ്യത്തെ ഒന്ന് രണ്ട് തവണ മാത്രമേ അടച്ചിട്ടുള്ളൂ. ഇനിയും ഒരുപാട് വർഷത്തെ എമൗണ്ട് അടക്കാനുണ്ട്, വലിയൊരു എമൗണ്ട് ആയിട്ടുണ്ട്. അതെങ്ങനെയാണ് കുറച്ച് കുറച്ചായി അടച്ചു തീർക്കുക എന്ന് അത്തരത്തിൽ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഡയറക്റ്റ് ചോദിക്കാറുമുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണിത്. എങ്ങനെ ഈ കുടിശ്ശിക ഒരുപാട് എമൗണ്ട് ഉള്ളവർക്ക് എങ്ങനെ ഇത് ഗഡുക്കളായിട്ട് അടക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. നിങ്ങൾ ഇത്തരത്തിലുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്കിത് വളരെയധികം ഉപകാരപ്പെടും. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ കുടിശ്ശികയുള്ള ആളുകൾ ഇത് അടച്ചു തീർക്കുക എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് മനസ്സിലാക്കാം. അപ്പോൾ അതിനായി ഞാനിവിടെ ഗൂഗിളിൽ Pravasi പെൻഷൻ എന്ന് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ Pravasi പെൻഷൻ എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ നമുക്കിവിടെ അതിൻ്റെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. അതിൽ ലോഗിൻ എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ Pravasi welfare പെൻഷൻ്റെ ഈ ഒരു പേജിലേക്ക് വരും. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഈ ഓപ്ഷനുകളൊക്കെ ഞാൻ ഒരുപാട് തവണ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്കിവിടെ ആവശ്യം പേയ്മെൻ്റ് ആണല്ലോ. അപ്പോൾ നമുക്കിവിടെ ക്വിക്ക് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ക്വിക്ക് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ അതിൻ്റെ ക്വിക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള പേ പേജ് ഓപ്പണായി വരും. അതിലൂടെ നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് കൊടുക്കേണ്ടത്. ആദ്യമായിട്ട് കൊടുക്കേണ്ടത് നമ്മൾക്ക് നമ്മളുടെ കാർഡിൻ്റെ മുകളിലുള്ള മെമ്പർഷിപ്പ് നമ്പറാണ്. രണ്ടാമതായി കൊടുക്കേണ്ടത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. മൂന്നാമതായിട്ട് ഈ കാണിക്കുന്ന ക്യാപ്ച ഇവിടെ അതേപോലെ അടിച്ചു കൊടുക്കണം. ഇവിടെ ക്യാപ്ച അടിച്ചു കൊടുക്കുമ്പോൾ വലിയ അക്ഷരമാണെങ്കിൽ വലിയ അക്ഷരം, ചെറുതാണെങ്കിൽ ചെറുത്, അല്ലെങ്കിൽ അക്കമാണെങ്കിൽ അക്കം, അതെന്താണോ ഇവിടെ കൊടുത്തിട്ടുള്ളത് അതേപോലെയാണ് ഇവിടെ അടിച്ചു കൊടുക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് മനസ്സിലാവാത്ത വല്ല അക്കങ്ങളും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ റീഫ്രഷ് ബട്ടണിൽ അടിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ഈ ഒരു ക്യാപ്ച മാറി മറ്റൊരു ക്യാപ്ചയായി മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഏതൊരു ക്യാപ്ചയാണോ വരുന്നത് അത് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എന്തായാലും മെമ്പർഷിപ്പ് നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ ക്യാപ്ചയൊക്കെ അടിച്ചു കൊടുക്കുകയാണ്. എന്നതിന് ശേഷം നമുക്ക് ആ ഒരു പേയ്മെൻറ്റ് പേജിലേക്ക് എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ മെമ്പർഷിപ്പ് നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും അടിച്ചു കൊടുത്തു. ഇനി അടിച്ചു കൊടുക്കേണ്ടത് നമ്മൾ ഈ ക്യാപ്ചയാണ്. ആ ഒരു ക്യാപ്ച ഇവിടെ അടിച്ചു കൊടുക്കുകയാണ്. ശേഷം നമ്മളിവിടെ ഷോ എന്ന് പറയുന്ന ആ ഒരു ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഡീറ്റെയിൽസ് ഇവിടെ അടിയിൽ വരും. നമ്മളുടെ അഡ്രസ്സ് കാര്യങ്ങൾ, നമ്മൾ ഏതാണ് കാറ്റഗറി വൺ ആണോ ബി ആണോ, അതായത് Pravasi കേരളീയൻ വിദേശമാണോ തിരിച്ചു വന്ന ആളാണോ എന്നൊക്കെ ഇതിലൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ പേയ്മെൻറ്റ് പേജിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പേയ്മെൻറ്റ് പേജിലേക്ക് എത്തിയപ്പോൾ ഇവിടെ ഇദ്ദേഹം അടക്കാനുള്ളത് total subscription to be paid അൻപത്തി ആറായിരത്തി മുന്നൂറ് രൂപയാണ് അടക്കാനുള്ളത്. പെൻഡിങ് എമൗണ്ട് എന്ന് പറയുന്നത് അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. മൂവായിരത്തി അറുന്നൂറ് രൂപ പണ്ടെങ്ങാണ്ടോ അടച്ചിട്ടുണ്ട്. ഇനി അമ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ് രൂപയോളം അടക്കാനുണ്ട്. ഈ അമ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ് രൂപ അടക്കാനുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ പിഴ അല്ലെങ്കിൽ പെനാൽറ്റി ആയിട്ട് ഇവിടെ ഏഴായിരത്തി നാനൂറ്റി രണ്ട് രൂപയുമുണ്ട്. ടോട്ടൽ ഇദ്ദേഹം അടക്കാനുള്ളത് അറുപതിനായിരത്തി ഒരുന്നൂറ്റി രണ്ട് രൂപയാണ്. അപ്പോൾ ഇത്തരം കൂടുതൽ എമൗണ്ടുള്ള ആളുകൾ, ഇത്തരത്തിൽ ഒരുപാട് എമൗണ്ടുള്ള ആളുകൾ എങ്ങനെയാണ് ഗഡുക്കളായിട്ട് ഇത് അടച്ച് തീർക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ച് തരുന്നത്. അപ്പോൾ ഇവിടെ താഴെ വന്നു കഴിഞ്ഞാൽ ടോട്ടൽ എമൗണ്ട് നിങ്ങൾക്ക് ഇവിടെ അറുപതിനായിരത്തി ഒരുന്നൂറ്റി രണ്ട് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങളുടെ വെബ്സൈറ്റിൽ കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയ എമൗണ്ട് ഒരു അയ്യായിരമോ പതിനായിരമോ അല്ലെങ്കിൽ രണ്ടായിരമോ മൂവായിരമൊക്കെ നിങ്ങൾക്ക് അടക്കാൻ സാധിക്കുക എന്നുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പേയ്മെൻറ്റ് മോഡ് സെലക്ട് ചെയ്യുക. പേയ്മെൻറ്റ് മോഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ subscription, penalty, subscription plus penalty ഈ മൂന്ന് ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. ഇവിടെ സബ്സ്ക്രിപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ഇവിടെ ഡൺ കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ സബ്സ്ക്രിപ്ഷൻ എമൗണ്ടായ അമ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് പെൻഡിങ് എമൗണ്ട് ഉള്ളത്. അതിൻ്റെ പെനാൽറ്റിയാണ് ഈ താഴെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ സബ്സ്ക്രിപ്ഷൻ സെലക്ട് ചെയ്തത് കൊണ്ട് തന്നെ താഴെ ആ സബ്സ്ക്രിപ്ഷൻ എമൗണ്ടായ അമ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ് രൂപ ഇവിടെ കാണിക്കും. ഇനി നിങ്ങൾക്ക് ഇത് ടോട്ടലായിട്ട് ഒരുമിച്ച് അടക്കാൻ സാധിക്കാത്തവരാണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം ബാക്ക് അടിച്ചിട്ട് നിങ്ങൾക്കൊരു അയ്യായിരം രൂപയാണോ അടക്കാൻ സാധിക്കുക എന്നുണ്ടെങ്കിൽ ആ അയ്യായിരം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം പേ നൗ എന്ന് പറയുന്ന ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പേയ്മെൻറ്റ് പേജിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല എങ്ങനെയാണ് ഇവിടെ എമൗണ്ട് തിരുത്തി നമ്മൾക്ക് കഴിയുന്ന എമൗണ്ട് ആക്കി കൊടുക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആ ഒരു പേ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പേയ്മെൻറ്റ് വെബ്സൈറ്റിലേക്ക് പോകും. ഇനി നിങ്ങൾക്ക് ഇവിടെ കാർഡ് വെച്ചിട്ടോ യു പി ഐ വെച്ചിട്ടോ ഒക്കെ നിങ്ങൾക്ക് അടക്കാനായിട്ട് സാധിക്കും. ഞാൻ എപ്പോഴും ഇവിടെ സജസ്റ്റ് ചെയ്യുന്നത് യു പി ഐ വെച്ചിട്ടാണ്. ഇപ്പോൾ നമ്മളുടെ നാട്ടിലായാലും ഗൂഗിൾ പേ ഇല്ലാത്ത ഒരു വീട് പോലും ഉണ്ടായിരിക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇന്ന് അത്രത്തോളം പ്രചാരത്തിൽ വന്നു കഴിഞ്ഞു നമ്മളുടെ യു പി ഐ, അതായത് ഗൂഗിൾ പേ, ഫോൺ പേ, അത്തരത്തിൽ ഏതെങ്കിലും ഒരു യു പി ഐ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ മക്കളുടെ കയ്യിലോ നിങ്ങളുടെ മറ്റുള്ള ബന്ധുക്കളുടെ കയ്യിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് നിങ്ങൾ ക്യാഷ് അയച്ചു കൊടുത്തിട്ട് അവരെ കൊണ്ട് ഇതേപോലെ അടപ്പിക്കുക. ഈ യു പി ഐ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നതിന് ശേഷം നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ വീണ്ടും ബാക്ക് അടിച്ചിട്ട് പേയ്മെൻറ്റ് സെക്ഷനിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഒരുമിച്ച് അടക്കാൻ കഴിയുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു പേയ്മെൻറ്റ് മോഡ് സെലക്ട് ചെയ്തിട്ട് ഇവിടെ സബ്സ്ക്രിപ്ഷൻ പ്ലസ് പെനാൽറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ചെറിയ എമൗണ്ട് ഒരു പതിനയ്യായിരം ഇരുപതിനായിരം ഉള്ള ആളുകളാണെങ്കിൽ ഇത് രണ്ടും കൂടി കൊടുത്തിട്ട് ഒറ്റയടിക്ക് തന്നെ ഇവിടുന്ന് പേയ്മെൻറ്റ് ചെയ്യുക. ഇങ്ങനെ കൊടുത്താലുള്ളൊരു പ്രശ്നം, സബ്സ്ക്രിപ്ഷൻ പ്ലസ് പെനാൽറ്റി എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്താലുള്ള പ്രശ്നം, പിന്നീട് നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു എമൗണ്ട് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അത് കൊടുത്തു കഴിഞ്ഞാൽ അതിലുള്ള ടോട്ടൽ എമൗണ്ട് തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. മനസ്സിലായോ? അപ്പോൾ നിങ്ങളിവിടെ കുറച്ച് കുറച്ച് പൈസ അടക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു പേയ്മെൻറ്റ് മോഡിൽ പോയിട്ട് സബ്സ്ക്രിപ്ഷൻ സെലക്ട് ചെയ്യുക. സബ്സ്ക്രിപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഈ ഒരു എമൗണ്ട് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കഴിയുന്ന എമൗണ്ട് മന്ത്ലി അടച്ചിട്ട് ഇത് തീർത്തിട്ട് അത് കണ്ടിന്യൂ ചെയ്യാം. ഇനി സബ്സ്ക്രിപ്ഷന് പകരം ഇവിടെ പെനാൽറ്റി സെലക്ട് ചെയ്താലും ഇതേ ഓപ്ഷനാണ്. നിങ്ങൾക്ക് പെനാൽറ്റി എഡിറ്റ് ചെയ്യാൻ കഴിയില്ല. എത്രയാണോ ടോട്ടൽ പെനാൽറ്റി ഉള്ളത് ആ ടോട്ടൽ പെനാൽറ്റി തന്നെ ഇവിടെ അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ഈ ഒരു സബ്സ്ക്രിപ്ഷൻ കംപ്ലീറ്റ് അടച്ച് തീർക്കുക ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട്. എന്നതിന് ശേഷം ബാക്കിയുള്ള പെനാൽറ്റി കൂടി ഇതേപോലെ അടച്ച് തീർക്കുക. അപ്പോൾ ഇത്തരത്തിലാണ് കൂടുതൽ എമൗണ്ടുകളൊക്കെ പെൻഡിങ് ആയിട്ടുള്ള ആളുകൾ ഇങ്ങനെയാണ് അടച്ച് തീർക്കേണ്ടത്, അല്ലെങ്കിൽ ഇത്തരത്തിലാണ് അടച്ച് തീർക്കേണ്ടത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് എമൗണ്ട് ഇതിൽ അടക്കാനുണ്ട്, ഇനി എന്താണ് വഴിയുള്ളത്, ഒരുമിച്ച് അടക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഗഡുക്കളായിട്ട് അടക്കാൻ സാധിക്കുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതുതായിട്ട് ആർക്കെങ്കിലും Pravasi I D, Pravasi Raksha insurance, Pravasi welfare pension എന്നിവയിലൊക്കെ അംഗത്വം എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തൊണ്ണൂറ് അറുപത്തൊന്ന് എട്ട് ആറ് ആറ് ഏഴ് ആറ് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Till then, bye bye.